നമസ്കാരം. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ എങ്ങനെയെങ്കിലും കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണം എന്ന ഒരൊറ്റ മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. എന്നാൽ ഈ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാൻ ലക്ഷങ്ങൾ കടമെടുത്ത് സംസ്ഥാന സർക്കാർ താറുമാറാകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ അധികം കടമെടുക്കണമെന്നാവശ്യപ്പെട്ട സംസ്ഥാന സർക്കാരിന് വേണ്ടി ഓരോ തവണയും ഹാജരാകുന്ന അഡ്വക്കേറ്റ് കപിൽ സിബലിന് എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നൽകുന്നു എന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ച കേരളം കേസിനു വേണ്ടി ചെലവാക്കിയ തുക വിവര കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിലാണ് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരാകുന്ന അഡ്വക്കേറ്റ് കപിൽ സിബലിന് വക്കീൽ ഫീസായി സംസ്ഥാന സർക്കാർ എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നൽകുന്നുവെന്ന് കാണിച്ചിരിക്കുന്നത്. ജനുവരി പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിലാണ് കപിൽ സിബൽ കേരളത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. കൂടാതെ ആറ് കോൺഫറൻസിലും കപിൽ സിബൽ പങ്കെടുത്തിരുന്നു. ഒരു തവണ വാക്കാലുള്ള ഉപദേശവും നൽകി. കപിൽ സിബലിന് വക്കീൽ ഫീസായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഫെബ്രുവരി പതിനഞ്ചിന് അഡ്വക്കേറ്റ് ജനറൽ സർക്കാരിന് കത്ത് നൽകുകയായിരുന്നു. തുടർന്ന് ഈ മാസം നാലാം തീയതി നിയമ സെക്രട്ടറി പണം അനുവദിച്ച് ഉത്തരവിറക്കി. ഇതിന്റെ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാണ് കേസ് നടത്തുന്നതെങ്കിലും വക്കീൽ ഫീസായി ഇറക്കാൻ ലക്ഷങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുണ്ടല്ലോ എന്നതാണ് ഇതിന് പിന്നാലെ ഉയരുന്ന പൊതുജനാഭിപ്രായം. അത് മാത്രവുമല്ല, എഴുപത്തിയഞ്ച് ലക്ഷത്തോളം മുടക്കി കേസ് നടത്തുന്നുവെങ്കിലും സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കൂട്ടാനാകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര ധനമന്ത്രാലയം. വായ്പാ പരിധി കൂട്ടണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ നടന്ന ചർച്ച പോലും വൻ പരാജയമായിരുന്നു. ചീഫ് സെക്രട്ടറി ജി വേണുവിന്റെ നേതൃത്വത്തിലായിരുന്നു ഡൽഹിയിൽ കേന്ദ്രവുമായി ചർച്ച നടന്നത്. സംസ്ഥാനത്ത് ഗുരുതര സാമ്പത്തിക പ്രശ്നമാണ് നിലനിൽക്കുന്നത് എന്നും ഇതിനുവേണ്ടി കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നുമായിരുന്നു ചർച്ചയിൽ കേരളം ചൂണ്ടിക്കാട്ടിയത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് അനുസരിച്ചാണ് വായ്പാ പരിധി ഉയർത്തണമെന്ന വിഷയത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായത്. എന്നാൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് വായ്പാ പരിധി പതിമൂവായിരത്തി അറുന്നൂറ് കോടിയായി മാത്രം പുനഃസ്ഥാപിക്കാൻ സാധിക്കൂ എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. ഇതിൽ കൂടുതൽ അനുവദിക്കാൻ സാധിക്കില്ല എന്ന് കേന്ദ്രം പറയുകയാണ്. പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയുടെ അധിക വായ്പയാണ് കേരളം ആവശ്യപ്പെടുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് താൽക്കാലികമായി വായ്പാ പരിധി ഉയർത്താമെന്നും കോടതി വിധി എതിരാവുകയാണെങ്കിൽ തുക പിന്നീട് തിരികെ കൊടുക്കാമെന്നും ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചിരുന്നു. എന്തായാലും ഈ ഇത്രയെല്ലാം തുക ചെലവാക്കിയിട്ട് പോലും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സാധിക്കില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കടം എന്നൊരു പ്രശ്നത്തിന്റെ പേരിലാണ് സംസ്ഥാനം ഇപ്പോൾ കേസ് പോലും നടത്തുന്നതെങ്കിലും ആ കേസും വീണ്ടും കടം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ട്.